السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد الإمام الضحاك رحمه الله أديهم مفسر قليل بطا برسدنا برين أديهم برينو علموا أولادكم وأهاليكم وخدمكم أسماء الأنبياء ننقل مكل نقل كدنبم നിങ്ങളുടെ വീട്ടിലുള്ള വേലക്കാർ ഇവർക്കെല്ലാം നബിമാരുടെ പേരുകൾ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക അല്ലതീമു അള്ളാഹു അവൻ്റെ വേദഗ്രന്ഥമായ ഖുർആാനിൽ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള നബിമാരുടെ പേരുകൾ അവർക്കെല്ലാം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക അങ്ങനെ നിങ്ങൾക്ക് ഈ പേരുകൾ പഠിക്കാൻ സാധിക്കുകയും മറ്റുള്ളവർക്ക് നിങ്ങളത് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ മാത്രമേ അവർക്കതിൽ വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ അങ്ങനെ നിങ്ങൾ ഈ നബിമാരെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ ആ നബിമാർ കൊണ്ടുവന്നത് അംഗീകരിക്കാനും വിശ്വസിക്കാനും ജീവിതത്തിൽ പാലിക്കാനും ഒക്കെ അവർക്ക് സാധിക്കുകയുള്ളൂ ഫാഹ് യക്കൂൾ അള്ളാഹു സുബാനു തലക്കൂർ ആനിൽ പറഞ്ഞത് നോക്കൂ നിങ്ങൾ قولوا آمنا بالله وما أنزل إلينا وما أنزل إلى إبراهيم وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى وما أوتي النبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون. الله قرآن كنا قولوا من

ുംകൂബിനും അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശം യാക്കൂബ് നബിയുടെ നേർ സന്താനങ്ങളാണ് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് മറ്റു ചിലർ പറഞ്ഞു അതുകൊണ്ട് ഉദ്ദേശം ബനു ഇസ്രായേലിലെ കബീലകളാണ് എന്നും ചിലർ പറഞ്ഞിട്ടുണ്ട് മൂസക്കും ഈസക്കും നൽകപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു അതുപോലെ നബിമാർക്ക് അവരുടെ റബ്ബിൽ നിന്ന് നൽകപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു ഈ നബിമാരിൽ ഒരാളിലും ഞങ്ങൾ വേർതിരിവ് കാണിക്കുന്നില്ല അവരെല്ലാം അള്ളാഹുവിന്റെ നബിമാരാണ് അവരിൽ ഒരാളെയും ഞങ്ങൾ കേൾക്കുകയില്ല മോശമായി കാണുകയില്ല വില കുറച്ച് കാണുകയില്ല അതുകൊണ്ടാണ് പണ്ഡിതന്മാരിൽ ചില പറഞ്ഞു നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലം എല്ലാ നബിമാരെക്കാളും ശ്രേഷ്ഠനാണ് എന്ന് ഒരാൾ പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു നബിയെ ഇകേഴുത്തലാണ് എങ്കിൽ അത് ഹറമൺ അത് പാടില്ലാത്ത കാര്യമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാ വസ്ലമേ ഏറ്റവും ശ്രേഷ്ഠനെന്ന് നമ്മൾ പറയുന്നത് മറ്റു നബിമാരെ മോശമായി പറയുന്നതിന് വേണ്ടിയല്ല മറിച്ച് എല്ലാ നബിമാരും ശ്രേഷ്ഠനാണ് മുഹമ്മദ് നബി സല്ലാ വല്ലം അവരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് ഒരു നബിയെയും ഇകേഴ്ത്താനോ നിസ്സാരമായി കാണാനോ ഒരു ഉമ്മനിന് അനുവാദമില്ല വനഹനുലഹോ മുസ്ലിമൂൻ ഞങ്ങൾ അള്ളാഹുവിന് കീഴൊതുങ്ങിയ മുസ്ലിമീങ്ങളാണ് എന്ന് നിങ്ങൾ പറയുക എന്ന് വിശുദ്ധ ഖുറൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ത്യാബിങ്ങളിൽപ്പെട്ട സലഫുകളിൽപ്പെട്ട മഹാനായ ഒരു പണ്ഡിതൻ പറയാൻ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് നബിമാരുടെ പേരുകൾ പഠിപ്പിക്കുക ഇന്ന് കാലഘട്ടത്തിൽ വളരെയധികം കുറഞ്ഞു പോയിട്ടുള്ളൊരു കാര്യമാണിത് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആാനിൽ എത്ര നബിമാരുടെ ചരിത്രങ്ങളാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഈ ചരിത്ര കഥകൾ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടതിനും അതുപോലെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ നബിമാരുടെ കഥകൾ പറഞ്ഞതിനും പിന്നിൽ അനേകം ഉദ്ദേശങ്ങളുണ്ട് അതിലൊരു ഉദ്ദേശം നമ്മുടെ മക്കളെ നല്ല രൂപത്തിൽ വളർത്തിയെടുക്കാൻ സാധിക്കുക എന്നതാണ് കുട്ടികൾ നിങ്ങൾക്കറിയാം അവർക്ക് കഥകൾ ഇഷ്ടമാണ് കുട്ടികൾക്ക് നിങ്ങൾ കഥകൾ പറഞ്ഞു കൊടുത്തു ചെറിയ പ്രായത്തിൽ ആ കഥകൾ ഗുണപാഠങ്ങളോടൊപ്പം അവരുടെ ഹൃദയത്തിൽ കയറിക്കൊടുക്കും അതിൽ ഇന്ന ഗുണപാഠമുണ്ട് എന്ന് നിങ്ങൾ പ്രത്യേകം പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും നൂഹനബിയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുക തൗഹൈദിൻ്റെ പ്രാധാന്യം ആ കുട്ടിക്ക് മനസ്സിലാകും ക്ഷമയുടെ പ്രാധാന്യം ആ കുട്ടിക്ക് മനസ്സിലാകും ആദം നബി അലിഹു സലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക പിഷാജിൻ്റെ അസൂയ എത്ര കഠിനമാണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാകും അള്ളാഹു സുഹാനു താലിയുടെ മഹത്വം എത്ര വലുതാണ് എന്ന് ആ കുട്ടിക്ക് മനസ്സിലാകും ഡാർവിൻ തിയറി എന്നത് തനിച്ച ആ കുട്ടിക്ക് മനസ്സിലാകും ഇബ്രാഹിം നബി അലിഹ് സ്ലാത്ത് വസ്സലാമിനെ കുറിച്ച് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക ആ കുട്ടിക്ക് എന്താണ് അസത്യത്തിനെതിരെ ഒറ്റക്കാണെങ്കിലും നിലയുറപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാകും തീ കുണ്ടാരം പോലുള്ള പരീക്ഷണങ്ങളിൽ അകപ്പെട്ടാലും അള്ളാഹു സഹായിക്കുമെന്നാ കുട്ടിക്ക് വിശ്വാസമുണ്ടാകും ഉപ്പയാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും അള്ളാഹുവിനെ ധിക്കരിക്കാൻ പറഞ്ഞാൽ അനുസരിക്കാൻ പാടില്ല എന്നാ കുട്ടിക്ക് മനസ്സിലാകും അള്ളാഹുവിന്റെ മാർഗ്ഗത്തിൽ മറ്റെല്ലാം ത്യജിക്കേണ്ടതിന്റെ പ്രാധാന്യം ആ കുട്ടിക്ക് മനസ്സിലാകും ഇസ്മാൽ നബി അലിഹു സലാഹു വസ്സലാമിന്റെ ചരിത്രം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക അള്ളാഹുവിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ലഭിക്കും യൂസുഫ് നബിയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുക മൂസാ നബിയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുക ഐസാ നബിയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുക ലോക ചരിത്രത്തിൽ ഏറ്റവും മനോഹരമായ ചരിത്രമുള്ള റസൂൽ റസൂൽഹു അലഹു വസ്ലമിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുക സഹോദരങ്ങളെ ഇതെല്ലാം കുട്ടികളുടെ ഹൃദയങ്ങളിൽ അങ്ങേറ്റത്തെ മാറ്റമുണ്ടാക്കും അതിന് ആദ്യം ഈ ചരിത്രങ്ങൾ പഠിക്കണം വിശുദ്ധ ഖുർആാനിൽ എത്ര സൂറത്തുകൾ നോക്കൂ സൂറത്തുൽ ഖസസ് ഹുസാൻ നബിയുടെ ചരിത്രം എത്ര മനോഹരമായാണ് അധ്യായത്തിലുള്ളത് സൂറത്തു ഹൂദ് എത്രയോ നബിമാരുടെ ചരിത്രം അധ്യായത്തിലുണ്ട് സൂറത്തു നമുൽ സുലൈമാൻ നബി അലൈ സലാഹത്തു സ്വലാമിൻ്റെ ചരിത്രമുണ്ട് ദാവൂദ് നബിയുടെ ചരിത്രങ്ങളുണ്ട് ഇങ്ങനെ ചരിത്രങ്ങൾ വിവരിക്കപ്പെട്ട പ്രത്യേകം പ്രത്യേകം അധ്യായങ്ങളുണ്ട് സൂറത്തുൽ ബഖറയിൽ നബിമാരുടെ ചരിത്രങ്ങളുണ്ട് അതോടൊപ്പം മറ്റു ചില കഥകളുണ്ട് ഇങ്ങനെ ഈ ചരിത്ര സംഭവങ്ങളിൽ നമുക്ക് വിവരമുണ്ടായിരിക്കണം വാഹനത്തിൽ പോകുമ്പോൾ കുട്ടികളോടൊപ്പം ഒരു കഥയുടെ ഒരു ഭാഗം പറഞ്ഞു കൊടുത്തു നോക്കും മറിയം ബീവിയുടെ ചരിത്രം പറഞ്ഞു കൊടുത്തു നോക്കൂ പെൺകുട്ടികൾക്ക് ഇതൊക്കെ സഹോദരങ്ങളെ അവരുടെ ജീവിതത്തിൽ വലിയ മാതൃകകൾ സൃഷ്ടിക്കുന്ന അതിനുള്ള വടികളാണ് പലപ്പോഴും രക്ഷിതാക്കൾ മദ്രസയിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട് എങ്കിൽ സ്കൂളിൽ പഠിക്കുന്നുണ്ട് അവിടെ ഇസ്ലാമിക് സ്റ്റഡീസുണ്ട് അവിടെ ചില സ്കൂളുകളിൽ മഷുള്ള നല്ല പഠനമുണ്ട് പക്ഷേ എത്രയെല്ലാം അധ്യാപകർ പഠിപ്പിച്ചാലും രക്ഷിതാക്കളുടെ നാവിൽ നിന്ന് ഇത്തരം പാഠങ്ങൾ കേൾക്കുന്നത് മക്കളുടെ മനസ്സിൽ വലിയ സ്വാധീനമുണ്ടാക്കും അത് ഏതൊരു ടീച്ചറെക്കാളും ഏതൊരു അധ്യാപകനെക്കാളും ആ കുട്ടിയെ സ്വാധീനിക്കുക നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെ കുട്ടികളോട് ഈ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൽ യഥാർത്ഥത്തിൽ കുട്ടികൾ നന്നാവുക എന്നതിനോടൊപ്പം നമ്മുടെ കുടുംബവും അതോടൊപ്പം മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ഒപ്പം ഇരുത്തി നിങ്ങളുടെ കുട്ടികൾക്ക് തൗഹീദുമായി ബന്ധപ്പെട്ട ഒരു കഥ പറഞ്ഞു കൊടുത്തു എന്ന് വിചാരിക്കുക ഇബ്രാഹിം നബിയുടെ ചരിത്രം പറഞ്ഞു കൊടുത്തു എന്ന് വിചാരിക്കുക പിന്നീട് ശിർക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ആഘോഷം വന്നാൽ അതിൽ പങ്കുചേരാൻ നിങ്ങൾക്ക് സാധിക്കുമോ നിങ്ങളുടെ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഒരിക്കലും സാധിക്കുകയില്ല അതേപോലെ കച്ചവടത്തിൽ വഞ്ചന കാണിക്കുന്ന അതിനെതിരെയുള്ള സംസാരങ്ങൾ അതിനെതിരെയുള്ള ചരിത്രം വിവരിക്കുന്ന നബിയുടെ ചരിത്രം ഷായു നബിയുടെ ചരിത്രം ഇതൊക്കെ വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ആ കുട്ടിയുടെ മുൻപിൽ ചതിയും വഞ്ചനയും ഉള്ള ഒരു പിതാവായി തുടരാൻ കഴിയുമോ ഒരിക്കലുമില്ല അപ്പം അതുകൊണ്ട് നബിമാരുടെ ചരിത്രങ്ങൾ നിങ്ങളുടെ നാവുകളിൽ നിന്ന് കുട്ടികൾ കേൾക്കട്ടെ നിങ്ങളുടെ ഭാര്യമാർക്ക് നിങ്ങളുടെ വീട്ടിലുള്ളവർ കേൾ അങ്ങനെ നേരം ഒന്നിരുന്ന് ഈ നബിമാരുടെ ചരിത്രങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കൂ വീട്ടിൽ ഇൻഷാ അല്ലാ വലിയ മാറ്റങ്ങൾക്ക് അങ്ങനെ ഈ ചരിത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് കാരണമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല അള്ളാഹു സുഹാന ചാല നമ്മുടെ മക്കളെ അള്ളാഹുനുസരിക്കുന്ന അള്ളാഹുൻ്റെ ദീനിന് സേവനം ചെയ്യുന്ന ستدراية <applause> صالحين غلايا جلاء الله ما اللهم ربنا تقبل منا إنك أنت السميع العليم. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم